കാസർഗോഡ് പുല്ലൂർ- പെരിയ പഞ്ചായത്തിൽ വിട്ടുനിന്ന UDF നേതാക്കളും BJP നേതാവുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. വിട്ടുനിന്നവർ രക്തസാക്ഷികളോട് പോലും കൂറില്ലാത്തവർ. വിഷയത്തിൽ നേതൃത്വം നടപടിയെടുക്കണം. നടപടിയെടുത്തില്ലെങ്കിൽ കടുത്ത നിലപാട് എടുക്കേണ്ടി വരുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
നാലംഗങ്ങൾ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വിട്ടുനിന്നതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നുന്നത്, ഈ വിട്ടുനിന്ന 4 മെമ്പർമാരോടൊപ്പം BJPയുടെ മെമ്പർ കൂടി വിട്ടുനിന്നു. അപ്പോൾ ഒരു അന്തർധാര അവിടെ പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു അന്തർധാര, ഒരു അവിശുദ്ധ ബന്ധം, ഒരു അവിഹിത ബന്ധമില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ 4 മെമ്പർമാരോടൊപ്പം BJPയുടെ അംഗം വിട്ടു നിൽക്കില്ല. നമ്പർ 1 അത്. നമ്പർ 2, 4 മെമ്പർമാർ വിട്ടു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും ഉന്നതരായ നേതാക്കന്മാരുടെ പിന്നെ പരിലാളനയില്ലാതെ, അവരുടെ പിന്തുണയില്ലാതെ, അവരുടെ സഹായമില്ലാതെ ഈ KPCCയുടെ തീരുമാനമനുസരിച്ച് പാർട്ടി വിപ്പ് കൊടുത്തിട്ട് ആ വിപ്പ് ലംഘിക്കാൻ 4 മെമ്പർമാർ തയ്യാറായപ്പോൾ അവരെ പിന്തുണയ്ക്കാൻ ഏതെങ്കിലും ഉന്നതന്മാർ അവരുടെ പിന്നിലില്ലെങ്കിൽ ഒരിക്കലും അവർക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അത് കണ്ടുപിടിക്കണം. അവർ നടപടി എടുക്കുന്നില്ലെങ്കിൽ അതിശക്തമായി പ്രതികരിക്കേണ്ടി വരും, പേരുകൾ വെളിപ്പെടുത്തേണ്ടി വരും.